ഗൈസ്, അപ്പോൾ ചെറിയ രീതിയിൽ ഈ കാറിന്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ, അതായത് വിൽപ്പനയ്ക്ക് വേണ്ടി നമ്മളൊരു BMW 5 series ഒക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു പോളോ GT കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഭയങ്കര, എൻ്റെ ഒക്കെ പണ്ട് കാലത്തിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു GT കാണാം. GT അല്ല, ശരിക്കും അതൊരു ട്രെൻഡ് ലൈനായിരുന്നു സ്റ്റിക്കർ അടിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് നമ്മുടെ GT TSI model ഉണ്ടല്ലോ പോളോൻ്റെ. അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു ആഗ്രഹം, അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചാൾ ഉപയോഗിക്കുകയും ചെയ്യാം, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു പ്ലാനിൽ നമ്മളൊരു ടീമിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഡാർ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡാർ വണ്ടി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മളെന്തായാലും എടുക്കില്ല, ഈ വ്ളോഗ് ഇതോടുകൂടി അവസാനിക്കും. അല്ലെങ്കിൽ ഒരു ഫുള്ളി വർക്ക് ചെയ്തിട്ടുള്ള ഒരു പോളോ GTയും കൂടെ നമ്മുടെ ആ ഒരു ഗ്യാരേജിൽ ശരിക്കും എടുക്കും. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു 2020 മോഡലൊക്കെയാണെന്ന് തോന്നുന്നു. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു കെ-ലൈറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ ഒന്ന് കാണണം, ടെസ്റ്റ് ഡ്രൈവൊക്കെ ഒന്ന് അടിക്കണം. അതിന് ശേഷം ഇവിടെയാണ്. അതിന് ശേഷം ദേ വേണ്ട, അവിടെ ഫോക്സ് വാഗൻ്റെ ഷോറൂം ഉണ്ട്. അവിടെ വന്ന് രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, എത്ര രൂപയുടെ സർവീസ് ഉണ്ടെന്ന് അറിയണം. ഈ പോളോ എടുക്കണവർക്ക് കിട്ടാൻ ചാൻസ് ഉള്ള 8ൻ്റെ പണിയാണ് കേട്ടോ. ഡീസൽ വണ്ടിയൊക്കെ എടുക്കാൻ ചാൻസ് ഉള്ളവർക്ക് കിട്ടുന്ന 8ൻ്റെ പണിയാണ് ഇഞ്ചക്ടർ. അങ്ങനെ ഒരു പണി കിട്ടിയ ആളാണ് ഞാൻ. 2.5 ലക്ഷം രൂപയാണ് ശരിക്കും അത്തരത്തിൽ മിസ്സിങ് വന്നിട്ട് ആ ഒരു സംഭവം ശരിയാക്കാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ പറഞ്ഞത്. അപ്പോൾ ഇത് തൊടണ സമയത്ത് നമ്മൾ നോക്കി തൊട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കൈ പൊള്ളാന്നൊക്കെ പറയില്ലേ, ഇത് കൈയല്ലേ, ഇത് മൊത്തത്തിൽ പൊള്ളും, ആ ഒരു അവസ്ഥയാണ് ശരിക്കും. പിന്നെ അത്യാവശ്യം സർവീസ് കോസ്റ്റ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ GT ഒക്കെ ഉപയോഗിക്കണവർക്ക് ശരിക്കും അറിയാം. അമ്മാതിരി പെർഫോമൻസ് ആണ്. എന്നിട്ടിപ്പോൾ പറയാ, എങ്ങനെ ഇപ്പോൾ പറയാല്ലേ, ഒരു ചെറിയൊരു മിസൈൽ കൂട്ടി എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലാണ് ആ ഒരു മുതൽ. ഇതേവരെ ഞാൻ വാങ്ങിച്ചിട്ടില്ല ഏട്ടാ സ്വന്തമായിട്ട്. എൻ്റെ മൈൻഡിൽ എന്താണെന്ന് വെച്ചാലും എൻ്റെ ആഗ്രഹങ്ങൾ കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ് ആയിരിക്കണ ഒരു സമയമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്ന് വെച്ചാൽ ഒരു GT എടുക്കാം, കുറച്ചാൾ ഉപയോഗിക്കാം, കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ട് അത് കൊടുക്കാം. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കാണണമല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി കാണാൻ വേണ്ടി പോവാണ്. അവിടെ തിരിഞ്ഞ് കാണിക്കാം. അത്യാവശ്യം നല്ല വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ കണ്ടിട്ട് നല്ല നീറ്റ്. പോളിഷ് ചെയ്ത് വെച്ചാണോ? അല്ലല്ലോ, ഇതവര് കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ.
ഏയ് പോളിഷ് ചെയ്തില്ല.
ജസ്റ്റ് വാട്സപ്പിൽ അയക്കുമ്പോഴേക്കും നമ്മളിങ്ങോട്ട് പോന്നു. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഇന്റീരിയറിന്റെ ലുക്ക് എന്നൊക്കെ പറയണത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. ഭയങ്കര സ്മൂത്തല്ലോ. ഓക്കെ, ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. ടെസ്റ്റ് ഡ്രൈവ് അടിക്കൽ മാത്രമല്ല കേട്ടോ, ഷോറൂമിലേക്ക് കൊണ്ടുപോകണം വണ്ടി. എന്തെങ്കിലും സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണല്ലോ. കുഞ്ഞു വണ്ടിയില്ലേ, എനിക്ക് എൻ്റെ ODTT miss ചെയ്യണം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ODTT എവിടെയാണ്, അത് കൊടുത്തിട്ടാണ് നമ്മൾ പോർഷ എടുത്തത്. അപ്പോൾ അതേപോലത്തെ ഒരു വണ്ടി അത്യാവശ്യം പവറുണ്ടല്ലേ നോർമൽ മോഡല്. ഇത് ഏത് സാഹചര്യത്തിൽ കൂടെ വേണമെങ്കിൽ ഓടിച്ചു കൊണ്ട് നടക്കാട്ടാ. പിന്നെ ഇതിന്റെ ഫാൻ ബേസിനെ പറ്റിയിട്ട് ഞാൻ പറയണമെന്നില്ല. എൻ്റെ 2010 മോഡലായിരുന്നു. ആ മോഡൽ മുതൽ എല്ലാ വണ്ടികളും ഒരേപോലെ ഇറക്കിയിട്ടും ഇപ്പോഴും ഈ ഒരു വണ്ടിയുടെ ഫാൻ ബേസിനൊന്നും ഒരു മാറ്റില്ല. ഇത്ര മെയിൻ്റനൻസ് ഉണ്ടെങ്കിലും തപ്പി നടക്കാണ് വണ്ടി. പിന്നെ നമുക്ക് പവർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഓൾറെഡി നമ്മൾ ഹൈവേയിലാണ്. അയാളെ മുമ്പിൽ കയറില്ലല്ലോ.
എൻ്റെ പൊന്നേ, പറഞ്ഞില്ലേ കുട്ടി മിസൈലേ. അല്ല, എനിക്ക് തോന്നുന്നു റൈറ്റ് സൈഡിൽ എയർ ഇത്തിരി കുറവാണെന്നുണ്ടല്ലേ? എയർ ചെക്ക് ചെയ്തിട്ടില്ലല്ലോ നിങ്ങള്?
ഏയ്, ചെക്ക് ചെയ്തില്ല.
ആ കൂടെയുള്ള സംഭവങ്ങൾ എന്നിട്ട് ഇപ്പൊ പറയാനുള്ള ഒരു USB port ഉണ്ട്. അതായത് ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരൊക്കെ കളിയാക്കിയിട്ട് പണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. ഫീച്ചേഴ്സ് അല്ല, മെയിൻ ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. കാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ കേറി പോണല്ലേ വണ്ടി, പൊന്നു. നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോക്സ് വാഗനിൽ പോവാ. ഫോക്സ് വാഗനിൽ പോയിട്ട് വണ്ടി മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ ഏതൊരു വണ്ടി, അതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അറിയണ ആൾക്കാരുടെ എന്നിട്ട് പറയാ 50 കിലോമീറ്റർ ഓടിയ വണ്ടി ആയിക്കോട്ടെ, മാക്സിമം കാറൊക്കെ എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഫുള്ള് സെൻസറോട് കൂടിയിട്ടുള്ള വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് മാക്സിമം ഷോറൂമിലൊക്കെ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കട്ടാ. അല്ലാണ്ട് അവർ പറ്റിച്ചു ഇവർ പറ്റിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ പണി കിട്ടിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാനുള്ള ഒരു റീസൺ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ചെയ്തില്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ് ചെക്ക് ചെയ്യാന്നുള്ളത്. അപ്പൊ ഇവിടെ തൊട്ടടുത്തൊരു ഷോറൂം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇനി അങ്ങോട്ട് പോണത്. എനിക്കറിയില്ല അവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്. എന്തായാലും ഞാൻ അതും കൂടെ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് ഈ ഭാവിയിൽ ഇത്തരത്തിലുള്ള ഫോക്സ് വാഗനൊക്കെ നിങ്ങൾ വാങ്ങുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പോയിട്ട് ചെയ്യാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. സെക്കൻഡ് ഓണർഷിപ്പിൽ അടങ്ങുന്ന വണ്ടിയാണ്. ഞാൻ നമ്പർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, 0055 ഫാൻസി നമ്പർ. ഷോറൂമിലെത്തിയിട്ട് കാണിക്കാം. ക്യാമറ അടിച്ചു പോയതോ, മീൻസ് വെള്ളം ഉണ്ടല്ലേ?
എല്ലാം ഉള്ളിൽ. ഇപ്പോൾ വണ്ടി ലിഫ്റ്റിൽ കയറ്റുക, ചെക്ക് ചെയ്യുക, ഓഡിസ് ചെക്ക് ചെയ്യുക. എന്തായാലും ഒരു 9:30-ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 1 മണിയാകുമ്പോൾ കഴിയും.
ആ അത്ര നേരം ഉണ്ടല്ലോ ചെക്കപ്പ്. നിങ്ങൾക്ക് ഹിസ്റ്ററി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണർക്ക് മാത്രമേ സംഭവങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓണറിന്റെ മെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കും. വേറെ വെബ്സൈറ്റ് ത്രൂ ആണ്, അതായത് ഏത് ഷോറൂമിലാണ് സർവീസ് ചെയ്തത് ആ ഒരു ഷോറൂമിൽ നിന്ന് മാത്രമാണ് അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓണർക്ക് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ റൂം. വല്ല ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടോന്നാണ് നോക്കാൻ വേണ്ടി പോണത്. ഏകദേശം 1460 രൂപയ്ക്ക് നാളെ രാവിലെ 9 മണിക്ക് വണ്ടി കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും, അല്ല ഉച്ചയാകുമ്പോഴേക്കും അറിയാം കേട്ടോ വേറെ എന്തെങ്കിലും ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോന്നുള്ളത്. നീറ്റാണല്ലേ, കാണുമ്പോൾ ഒന്നുമില്ലേ? എന്തൊരു ചൂടത്. ഇനിയിപ്പോൾ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. നാളെ ഒരു 9:15 ആകുമ്പോൾ നമ്മൾ വണ്ടി ഒന്നുകൂടെ കയറും കേട്ടോ. ഇതിൻ്റെ ബാക്കി അപ്പോൾ നാളെ ആയിരിക്കും. ഇതാണ് നമ്മുടെ വണ്ടി. ഹലോ വേണ്ടല്ലേ, കാണാൻ അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കൂടെ ഒരു ഡെന്റ് എന്ന് പറഞ്ഞ കണ്ടില്ലേ, ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു സംഭവം ഉണ്ട്. അതേപോലെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് നാളെ രാവിലെ അറിയാം. അപ്പോൾ വണ്ടി നമ്മൾ തിരിച്ചേൽപ്പിക്കാം നാളെ രാവിലെ ഞാൻ ബാക്കി അറിയാം. ഇതിനിപ്പോ ഓണറിന്റെ അടുത്ത് ഹിസ്റ്ററി നോക്കിയാലോ നമുക്ക്. അപ്പൊ നമ്മൾ ഓടി വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ചാർജും ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓണർക്ക് മാത്രമാണ് ഷോറൂമുകളിൽ നിന്ന് ഹിസ്റ്ററി കിട്ടുള്ളൂ. അതിപ്പോ ഇവിടെ പറഞ്ഞൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഹിസ്റ്ററി മാത്രം എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ശരിക്കും പറഞ്ഞത്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എന്തായാലും നാളെ രാവിലെ വേണ്ടി വരും. നാളെ രാവിലെ പറയാം.
ഗൈസ്, അപ്പോൾ രാവിലെ 9 മണിക്ക് കൊടുത്ത വണ്ടി 1 മണിയാകുമ്പോൾ കിട്ടിയില്ലേ?
1 മണിക്ക് കിട്ടിയുള്ളൂ.
അതായത് 1416 രൂപ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ വന്നിട്ട് വണ്ടിയുടെ കംപ്ലീറ്റ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഫുള്ളായിട്ട് അവർ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള മൈന്യൂട്ട് കംപ്ലൈൻസും ഭാവിയിലിപ്പോൾ അങ്ങനെയുള്ള ഭാവിയിലേക്ക് വരാനുള്ള ചെറിയ കംപ്ലൈൻസുകളും പറഞ്ഞിട്ടുണ്ട്.
വൈപ്പർ ബ്ലേഡ് ഭാവിയിൽ വേണമെങ്കിൽ മാറാന്നാണ് പറഞ്ഞത്. അതല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചെറിയൊരു എമൗണ്ടിൽ ഇവിടെ ഒരു അപ്പോയിൻമെന്റ് എടുക്കണം. അതിന് ശേഷം വന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് വരും കേട്ടോ. ഇതിൽ നമുക്ക് ചതി പറ്റിയൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓണർ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ എക്സ്റ്റെൻഡ് ചെയ്തില്ലേ വാറണ്ടി.
കഴിഞ്ഞ വർഷം നവംബർ വരെ വാറണ്ടി ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടു പോയി കഴിഞ്ഞാൽ വേറെ കാര്യം എന്ന് വെച്ചാൽ മുമ്പ് കിട്ടിയിരുന്നില്ല.
ആ
ഇപ്പോൾ ഒരു 16,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമുക്ക് എടുക്കാം.
എക്സ്റ്റെൻഡ് ചെയ്യാല്ലേ? അടിപൊളിയാണല്ലോ അല്ലേ?
അത്
വല്ല നല്ല റഫ് യൂസുള്ള ആൾക്കാരാണെച്ചാലേ, ഗിയർ ബോക്സ് ഒക്കെ പൊളിക്കുന്ന ആൾക്കാരാണെച്ചാൽ ഈ ഒരു സംഭവം, അതായത് ഇപ്പൊ ഈ പറഞ്ഞ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാറണ്ടി എടുത്ത ഗിയർ ബോക്സ് അതേപോലെ മേജർ ആയിട്ടുള്ള എല്ലാ ഐറ്റംസിനും വാറണ്ടി കിട്ടുന്നതാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പോളോന് 4 വർഷത്തെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട് 2024 നവംബറിൽ. വേറെ ഓയിലി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല അല്ലേ?
വേറെ ഒന്നും ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല നിലവിൽ അങ്ങനത്തെ കംപ്ലൈൻറ്റ്.
നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ കിടക്കാല്ലേ? നമ്മുടെ ഷോറൂമിൽ പോയില്ലെങ്കിൽ 60,216 കിലോമീറ്റർ കേട്ടോ.
ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യാം. നമ്മുടെ
അപ്പൊ നിങ്ങൾ വണ്ടി എടുക്കാൻ പോണ സമയത്ത് ഇതിന്റെ എക്സ്റ്റൻഡഡ് വാറണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനും കൂടെ പറ്റൂട്ടോ. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. പിന്നെ ഇത് 3 മണിക്കൂർ ഇതിന്റെ ചെക്കിംഗ് എന്ന് പറയുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി വണ്ടി പൊക്കി ഓയിൽ ലീക്ക് ഉണ്ടോ, അതിന്റെ സസ്പെൻഷൻ എല്ലാ കാര്യങ്ങളും അല്ലേ, എല്ലാ കാര്യങ്ങളും അവര് സെറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു കേട്ടോ.
A to Z കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്തിട്ടുണ്ട്.
അതായത് എല്ലാം ചെക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞു ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ഇന്ന സാധനം മാറണം, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാറിയാൽ മതി. അതായത് ചെറിയ തേയ്മാനങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ, പുതിയതല്ല എന്നുള്ള തരത്തിൽ നമ്മൾ പറയില്ല, ആ ഒരു തരത്തിൽ. അപ്പോൾ ഇനി ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ആ ഷോറൂമിൽ പോയിട്ട് അവിടെ നിന്നാണ് ബാക്കി കാര്യങ്ങൾ. ഇതിനിടയിൽ എട്ടിൻ്റെ ഒരു പണി കിട്ടി എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണല്ലോ. നമ്മൾ ഇന്ന് ശനിയാഴ്ചയാണ് നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് ബാങ്കിൽ നിന്ന് മുടക്കാം. അപ്പോൾ ചെക്കൊക്കെ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവര്. കുഴപ്പമില്ലല്ലോ ചെക്കിൽ സെറ്റ്.
ഏയ് നമുക്ക് സംസാരിക്കാം, അതൊന്നും പ്രശ്നമില്ല.
ഞങ്ങൾ ഡയറക്റ്റ് ക്യാഷ് ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല
ബാങ്കിങ് ഒക്കെ ശരിക്കും 24/7 വെക്കണം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ബിസിനസ്സുകൾക്കൊക്കെ ഓരോ പരിമിതികളുണ്ട്, ബിസിനസ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കും.
അല്ലേ? ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്ന് എന്ത് ചെയ്യാലേ?
വേറൊരു എമർജൻസി,
ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഗൂഗിൾ പേ ഒരു 5 ലക്ഷം വരെ ആക്കി എന്ത് സുഖമായിരുന്നു.
ഒരു മെഡിക്കൽ എമർജൻസി കാര്യങ്ങൾ എന്തെങ്കിലും വന്നാലും നമുക്ക് ഈ റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര പ്രശ്നമാ. ഞാനിപ്പോഴും പറയണത്, ഞാൻ കാറ് വാങ്ങാൻ വന്നതിന്റെ സംഭവമല്ലാട്ടോ പറയണത്, മൊത്തത്തിലാണ് ഞാൻ പറയണത്. ഇങ്ങനെ പെട്ടെന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കില്ലല്ലോ. വല്ല ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാങ്കിൽ ക്യാഷ് ഉണ്ട്, പക്ഷെ അത് എടുക്കാൻ ആണ് ഇത്ര രൂപ ലിമിറ്റ്, ATM നിന്നാണ് ചിത്ര വലിക്കാൻ പറ്റുള്ളൂ, ഗൂഗിൾ പേയിലാണ് ചിത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആൾക്കാർ ശരിക്കും പെട്ട അവസ്ഥ വരില്ലേ?
തീർച്ചയായും
അപ്പൊ നമുക്കൊക്കെ അഞ്ച് ചോദിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ട്, അങ്ങനെ ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. ഓ ഇത് ഭയങ്കര ചതിയായി പോയി. ഞാൻ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം, പ്രൊസീജിയേഴ്സ് ഒക്കെ അറിയണല്ലോ. ഇത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും കുറെ ലക്ഷറി കാറുകൾ കാണാം.
ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്നവരും പറയാറുണ്ട്, എല്ലാം ഒരു ഫാമിലി ഒരു ഫീലിംഗ് കിട്ടാറുണ്ടെന്ന് പറയാറുണ്ട്.
അതല്ലേ? അതല്ലേ?
അപ്പൊ അതേപോലെ തന്നെ നമ്മൾ
ഞങ്ങള് 2019 ഒരു ബൈക്ക് നോക്കാൻ വന്ന പരിചയം. ഇവിടെ ബൈക്ക് അവിടെ അതിനുള്ളിൽ ഇരിക്കുന്നുണ്ട് എപ്പോഴും.
ഉള്ളിലുണ്ട്.
ഉണ്ടല്ലേ?
ആ,
അന്നൊട്ട് പരിചയപ്പെട്ടാണ് കേട്ടോ. കുറെ വണ്ടികളെടുത്തു.
അത് ബൈക്ക് എന്തായാലും പോണില്ല, നമ്മളതിന് വിട്ട് പോണില്ല.
അതല്ലേ?
എന്നാ അരുൺ അരുൺ
അന്ന് കാണിച്ചു കൊടുത്താലേ വീഡിയോ കാണാൻ ആവശ്യമുണ്ടെങ്കിലോ. അതെനിക്കുള്ളതാന്ന് തോന്നുന്നുണ്ടത്.
അതെ അതെ, അരുണുള്ളത് തന്നെയാണ്.
ഇവിടെ നിറച്ച് വണ്ടികളാണ് കേട്ടോ. അതായത് KL വണ്ടികളല്ലേ. ഞങ്ങൾ 2-3 ദിവസം മുമ്പ് കുറ്റിപ്പുറത്തൊക്കെ പോയിട്ടുണ്ടാന്നേ.
അതെ അതെ.
അപ്പൊ അവിടെ കുറെ വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാന്നോ. ഇതാ ഒരാൾ വിളിക്കണോ? അല്ലേ, കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അവിടെ വണ്ടി നമ്പറുകൾ നോക്കി. എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം നോക്കണ കേസുകളാണ് വണ്ടി നമ്പറുകൾ. 369, അതേപോലെ തന്നെ 999. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കണ കേസാ 4005. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 0001, അതായത് 1. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു സംഭവം. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മമ്മൂട്ടിയുടെയിലും പിന്നെ എൻ്റെ ഉണ്ടായിരുന്നു മുമ്പ് നമ്മുടെ ഓഡിയുടെ നമ്പർ 369 ആയിരുന്നു. അതിന് പുറമെ വേറൊരു 369 നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ. പിന്നെ ആ വണ്ടിയുടെ നമ്പർ നോക്കിയേ 5885. ഇനി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ വണ്ടികൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും നമ്പർ പ്ലേറ്റുകൾ നിങ്ങളെ കാണിക്കാം. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്പർ പ്ലേറ്റുകളുള്ള വണ്ടികൾ ഞാൻ പറയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നോക്കാറില്ലേ.
ആ നമ്പർ പ്ലേറ്റുകൾ നമുക്ക് ഒക്കെ ഫാൻസി നമ്പറുകൾ ഉണ്ടാവാറുണ്ട് മിക്കപ്പോഴും.
വണ്ണും ഇത് ഇവിടെ നിന്ന് മമ്മൂട്ടിയുടെ വണ്ടിയാണോ അത്?
ഇത് മമ്മൂട്ടിയുടെ ഒരു ആരാധകന്റെ വണ്ടിയാണ്. ആ അതെ അതെ അതെ, കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷൻ ആക്കണേ.
369 സെയിം നമ്പർ അല്ലേ? അതേപോലെ തന്നെ വണ്ണോ എൻ്റെ പൊന്ന്.
വണ്ണ് തന്നെ നമ്മുടെ ഷോക്കിൽ 5 വണ്ടികളുണ്ട് നിലവിൽ.
ആ വണ്ടിയുടെ വണ്ണാന്നുണ്ടല്ലേ
ആ പിന്നെ ഒരു താഴെ നമ്മുടെ എക്സ്ക്ലൂസീവ് ഒരു ഷോ ഔട്ട്ലെറ്റ് ഇട്ടുണ്ട് നമ്മുടെ തൃശ്ശൂർ കണ്ടമാലി റോട്ടിൽ.
തൃശ്ശൂര്. ആ
നമ്മുടെ എക്സ്ക്ലൂസീവ്, അതായത് നമ്മുടെ ടൗണിലെ ഏരിയകളിലെ എൻക്വയറികൾ നമുക്ക് കിട്ടാനായിട്ടേ കുറെ മിസ്സായി പോകുന്നുണ്ട് നമുക്ക്.
അവിടെ എടുക്കുന്ന വണ്ണ് നമ്പറുള്ള വണ്ടികളല്ലേ?
ആ അവിടെ വണ്ട് നമ്പറുള്ള വണ്ടികളൊക്കെ ഇട്ടുണ്ട്.
ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. KL 07 1 ഒക്കെ കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ, ഇത് 2014 മോഡൽ 15 ഡെലിവറി വണ്ടിയാണ്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെയുണ്ട്? ആ
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഇപ്പൊ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
ആ
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
ഇതൊക്കെ വരുമ്പോൾ ഒരു 40 ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് മേടിക്കാം.
ആ ഒരു റേഞ്ചിലല്ലേ? ഓ മുതലോളാണ് കേട്ടോ. കാശുള്ളവർക്ക് നേരിട്ട് വരാം, വാങ്ങാം. അതേപോലെ ഇതിൻ്റെ നമ്പർ 8888 48. ഓ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് 363 അല്ലേ?
ഇത് 363.
363
മമ്മൂക്കയുടെ ഒരു ആരാധന തന്നെയാണ്, പക്ഷെ അതിന് നമ്പർ കിട്ടിയില്ല.
കിട്ടിയില്ലേ? ചെറുതായിട്ട് അങ്ങനെ അങ്ങോട്ട് ചാടിപ്പോയി.
അതിനടുത്തുള്ള നമ്പർ എടുത്തു. അതെ,
ഇവിടെ എവിടെയാ നമ്മുടെ വണ്ടി ഇരിക്കണ? എവിടെയാ ബൈക്ക്? ഇത് റേറ്റ് കുറച്ച് വാങ്ങിച്ച് കാട്ടി ഞാൻ ഓടിച്ചടക്കട്ടെ.
ഒളിപ്പിച്ച് അത് നമ്മള് ഒളിപ്പിച്ച് നിർത്തിക്കാണ്. ഇപ്പൊ ആരും വന്ന് കണ്ട് കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഒളിപ്പിച്ച് നിർത്തിക്കാൻ, കാണിക്കാൻ നിർത്തിക്കണ്ട.
എക്സ് ഡയാവല്ലേ കേട്ടാ. ഇത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് മുതലാണ്.
ഇത് Arun Smoki ഗ്യാരേജിക്കുള്ളൊരു വാഗ്ദാനമായിട്ട് നമ്മൾ നിർത്തിക്കണ്ട.
മിക്കവാറും ഇത് കൊണ്ടുപോകും ഞാൻ.
അത് കൊണ്ടു.
ഇവിടെ ഇരുന്നിരുന്ന് ഇനി ഒരു 2 വർഷം കഴിയുമ്പോൾ ഇവർ എനിക്കിത് തരും.
അതെ,
അതുവരെ വെയിറ്റിങ്ങാ. ഇത് അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. കിലോമീറ്റർ ഒന്നും അധികം ഓടിയിട്ടില്ല.
13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
KL വണ്ടിയാണ്.
അന്ന് വന്നപ്പോ ടയറൊക്കെ മോശമായിരുന്നു.
എന്തായാലും
ടയറൊക്കെ നമ്മള് പുതിയ ടയർ ഇട്ടു.
പുതിയ ടയർ ഇട്ടുണ്ടല്ലേ? ഇത് ഇനി ഇങ്ങനെ ഉപയോഗിക്കാണ്ട് വെച്ച ടയർ പൂട്ടാ.
ആ അപ്പൊ ഉപയോഗിക്കണം.
ആ അത് ഓടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ടയാവും.
ഈ പെട്ടെന്ന് തന്നെ.
മറ്റേ എന്നിട്ട് പറയാ വൃത്തികേടാവും.
ആ
അത് ഓടിക്കുമ്പോഴൊന്നും ഫീൽ ആയിട്ടില്ലേ?
വെച്ചിട്ട് ബൈക്കുകൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഒന്നും കൊടുക്കാത്ത കാരണം നമ്മൾ നിർത്തിക്കുന്നതാ.
അതല്ലേ?
ആര് വന്നാലും കൊടുക്കാൻ പറ്റില്ല. അതായത് അണ്ടർ കൺട്രോളും കാര്യങ്ങളും.
അത് സംസാരിച്ച് എനിക്ക് വാങ്ങിച്ചത് എന്തിനാ വെറുതെ ഇവിടെ ഇരുന്ന് നാശാവാ. നമുക്ക് അതിനെ വീടിൻ്റെ ഉള്ളിൽ നല്ല സേഫായിട്ട് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം. പിന്നെ നിങ്ങൾക്ക് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തീർന്നിട്ടില്ല കേട്ടോ. ഇതിന്റെ ഇപ്പുറത്തേക്കും കുറെ വണ്ടികള് ഇവരന്ന് ഇവിടെ വരണ്ടെന്നുള്ളോ. ഇതാണ് നമ്മുടെ എക്സ്റ്റെൻഡ് ചെയ്തത്.
ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വരെ നമുക്കുണ്ട് വണ്ടികൾ നിൽക്കാം.
ഇതൊക്കെ നമ്മുടെ വണ്ടികളല്ലേ? ഓ 9666. ഇത് എത്രയാ? 664 40 27. ഇതൊക്കെ ചെറു വണ്ടികളും ചെയ്ത് തുടങ്ങിയേ?
ഇതൊക്കെ ചെറിയ വണ്ടികൾ നമുക്ക് എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്.
ആ
എക്സ്ചേഞ്ച് വരുന്ന വണ്ടികൾ നമുക്ക് ഡീലർമാർക്ക് നമ്മളെ സമീപിക്കാം. ഡീലർ പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാല്ലേ?
ആ, ചെയ്യാം.
അതായത് അതിന് വേണ്ടിയിട്ടുള്ള വണ്ടികളാണല്ലേ?
അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
റേറ്റ് കുറച്ച് കൊടുക്കൂ.
റേറ്റൊക്കെ നമുക്ക് റീസണബിളായിട്ട് ചെയ്തുതരാം.
അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മുതലോളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്ര വരുന്നത് ശരിക്കും നമ്മുടെ വണ്ടികൾ?
നമ്മുടെ വണ്ടികൾ ചെറിയ പ്രൈസിലുള്ള വണ്ടികളുണ്ട്. നമുക്ക് എൻക്വയറി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും പഴയ മോഡൽ വണ്ടികളൊക്കെ.
അതല്ലേ അതല്ലേ. ഓ
പിന്നെ കൂടുതലൊക്കെ ഫിനാൻസ് ഫെസിലിറ്റി പറയുമ്പോഴാണ് നമുക്ക് ആ റേറ്റ് പ്രശ്നം.
പ്രശ്നം ആ വരണല്ലേ.
പഴയ മോഡൽ വണ്ടികൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് നമ്മുടെ വണ്ടി കേട്ടാ, ഇത് നമ്മൾ കൊടുക്കില്ല.
5 സീരീസ് പറഞ്ഞ നമ്പറാണ്.
ഇതെന്താ റേറ്റ്? അത് ഞാൻ നോക്കി ഞാൻ നേരത്തെ.
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 16 ലക്ഷം രൂപയ്ക്ക് തരാൻ പറ്റും.
ഏത് ഇയർ?
അത് 2012 13 ഡെലിവറി.
നമ്പറിനാണ് കാശ്.
നമ്പറിന്റെ വില.
2013 ഡെലിവറി ഉള്ള BMW-ന്റെ 5 സീരീസ് പറഞ്ഞ ഇവിടെ ഇറക്കുന്നുണ്ടല്ലേ? 1.
ഇതിലിപ്പോ പരിവാഹൻ വഴി നമുക്കിപ്പോൾ കേരളത്തില് നമ്പർ എല്ലായിടത്താണുള്ള ഒരു ഫെസിലിറ്റി ഗൾഫിലൊക്കെ ഉള്ള പോലെ സിസ്റ്റം പോലെ കൊണ്ടുവരുന്നുണ്ട്.
അതല്ലേ. ഓ
അപ്പോഴൊക്കെ ഇതിനൊക്കെ പൊന്നും വിലകളായിരിക്കും. വണ്ടിയുടെ വില ആയിരിക്കില്ല, വണ്ടിയേക്കാളും വില കൂടുതൽ നമ്പറിനായിരിക്കും.
നമ്പർ പ്ലേറ്റിനായിരിക്കും വില വരാല്ലേ? പക്ഷെ ഇവര് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 00 ചേർത്തണാണ് പ്രശ്നം.
ആ, അതും കൂടി നമുക്ക് എടുത്ത് മാറ്റേണ്ടി വരും. അന്നേരം നമ്പർ നമുക്ക് കാണിക്കാനൊരു
ആ അല്ലെങ്കിൽ 3500 രൂപ ഫൈനിട്ട് തന്നെ. എനിക്കിത് ഇഷ്ടമായിട്ടോ. നമ്മുടെ 4006, ആ വണ്ടിയുടെ 4005.
ആ കറക്റ്റായിട്ട് മാച്ച് ചെയ്തിടാം, മാച്ച് ചെയ്തിടാം.
ആ സി ക്ലാസ് എടുത്തെങ്കിൽ പൊളിച്ചില്ല, മറ്റേ സി ക്ലാസ് കൊടുത്തിട്ട് അടിപൊളിയാവും. ഇതിന്റെ നമ്പർ 1 ആണല്ലോ.
ഇത് നമ്മൾ കുറച്ച് പറഞ്ഞില്ല, 5 വണ്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊരു വണ്ടിയാണത്.
ആ എൻ്റെ പൊന്ന്, ഇത് എത്രയുടേത്?
റേഞ്ച് റോവറിന്റെ വോഗാണ്.
എത്രയുടേത്?
ഇത് നമുക്ക് ഒരു 1,10,00,000 രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റും.
ഏത് ഇയർ?
ഇത് 2018 ഡെലിവറി, സിംഗിൾ ഓണർ വണ്ടിയാ.
നമ്പർ പ്ലേറ്റിനൊക്കെ പ്രാധാന്യം കൊടുക്കണവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാല്ലേ.
സിംഗിൾ ഓണർ വണ്ടി, നമ്പർ 1
എൻ്റെ പൊന്ന്, ഇത് ലോക്കഡാണോ?
ആ, ഇത് അൺലോക്ക് ചെയ്ത് വെക്കാം.
ആ അതേപോലെ തന്നെ ഇവിടെ ഒരു മുതലെടുക്കുന്നുണ്ട് കേട്ടോ. വോൾവോ 0909 1212 ഇപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മളെ പോളോൻ്റെ നമ്പർ കണ്ടില്ലേ, 0055 9696. ഇതിൻ്റെ നമ്പറും 1. എൻ്റെ പൊന്നോ, ഇത് ബ്രാൻഡ് ന്യൂ പോലെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു സീറ്റിൻ്റെ ലെതറൊക്കെ എങ്ങനെ അഴഞ്ഞെടുക്കണ്ടാവുന്ന്. ഇത് പുതിയ വണ്ടി പോലെ തന്നെ അല്ലേ?
ഇത് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാ.
ഇതാരുടെ വണ്ടി ഇത്? പേര് പറയണോണ്ട് പ്രശ്നം എന്താ?
ഇതൊരു പുലിന് ആ പേര് അവർ വെളിപ്പെടുത്താൻ താല്പര്യം.
എൻ്റെ മോനെ, നേരിട്ടൊന്ന് നോക്കട്ടാ. ഇനി ആൾക്കാർ വിചാരിക്കും ഞാൻ അതിൻ്റെ പരസ്യം ചെയ്യാണ്.
ഇത് ലോങ് വീൽ ബേസിന് വണ്ടി. അത്രയും ബാക്കൊക്കെ നല്ല സൗകര്യമാണ്.
കുറച്ച് കാശായിട്ട് വരാം ഞാൻ ഇതേപോലെ തന്നെ എടുക്കാം.
അതെ, സോഫ്റ്റ് ക്ലോസും എല്ലാം വരുന്നുണ്ട്.
അതേപോലെ
ഓട്ടോമാറ്റിക് ഫുഡ് സ്റ്റെപ്പും എല്ലാം അവർ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്.
ഗൈസ്, ഈ ഒരു മുതലിൻ്റെ നമ്പറും ഒന്നാണല്ലേ. ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ നോക്കിയെടുക്കണാണോ?
ആ, ചില അത് ചില കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് അനുയോജ്യമായ നമ്പർ മാത്രം ഉപയോഗിക്കുള്ളൂ.
ആ ഇത് ദുബായിലൊക്കെ ആണെന്നുണ്ടല്ലേ നമ്പർ പ്ലേറ്റിന് കോടികളൊക്കെ കൊടുത്തിട്ട് ലേലം വിളിച്ചെടുക്കണത്.
ആ, അതെ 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 അതെ. ഇവിടെയും അത്തരത്തിലൊക്കെ നമ്പറുകൾ, പല നമ്പറുകൾ, ഇപ്പോൾ 1 നമ്പർ അല്ലാണ്ട് ഇപ്പോൾ CR7, KL7 CR7 ഒക്കെ അങ്ങനത്തെ നമ്പറുകൾക്ക് ഭയങ്കര വിലയ്ക്ക് പോയിട്ടുള്ളത്.
അല്ല, ഇപ്പൊ ലാലേട്ടൻ്റെ ഒക്കെ നോക്കാൻ വെച്ചാൽ 2255 വന്നോണ്ട്, അതേപോലെ മമ്മൂക്ക 369.
2255 മമ്മൂക്ക, അതൊക്കെ ആ ഒരു ഐഡന്റിറ്റിയും ആ ഒരു കാര്യങ്ങളും കീപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്.
വണ്ടീനായിട്ടും കൂടുതൽ നമ്പർ പ്ലേറ്റിന് പ്രാധാന്യം കൊടുക്കണവരുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ 60-70,000 രൂപയുടെ വണ്ടി എടുത്തിട്ട് ഒരു 2 ലക്ഷം രൂപയ്ക്ക് നമ്പർ ലേലം വിളിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ മലയാളികളിൽ ഒരാള് ചെറിയൊരു സ്കൂട്ടർ ബൈക്കാണ്.
അങ്ങനെ വിളിച്ച് അതൊരു സ്വകാര്യ അഹങ്കാരം അവർക്ക് അവരെ സംബന്ധിച്ചിട്ട്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റിയ സാധനങ്ങളാണല്ലേ.
അതെ,
കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേയ്മെന്റ്.
നമുക്ക് ഇനി ഡെലിവറി പ്രൊസീജിയറാണുള്ളത്.
ആ
പേയ്മെന്റ് മോഡൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. ഈ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റീരിയർ ക്ലീനിങ്, ഒരു വാഷിംഗ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ വണ്ടി വാഷിങ്ങിന് കയറ്റിയിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ
ഇനി അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇവിടെ ഞങ്ങൾ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും വെക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോളോ നമ്മൾ നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിനല്ലാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കേക്കൊന്നും വാങ്ങണ്ട,
ഒരു ഡെലിവറി സെറമണി വേണ്ടെന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പം നിൽക്കുന്നത്.
അങ്ങനെ എല്ലാ ഈ വണ്ടിയൊക്കെ മാറ്റിയിട്ടിട്ട് ഇവിടെ ചെയ്യാൻ പ്ലാൻ ചെയ്ത്. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട.
നമ്മളെ സംബന്ധിച്ചിട്ട് വലിയ വണ്ടി ചെറിയ വണ്ടി അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണ എല്ലാവരും നമ്മളെ മക്കളെ പോലെ തന്നെ. നമ്മളെ വണ്ടികളെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നമ്മൾ കീപ്പ് ചെയ്യണത്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്തിട്ട് വണ്ടി കൊണ്ട് പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഓക്കെ.
ആ സന്തോഷമായിട്ട് തീർച്ചയായും വരണം.
അപ്പോൾ thanks. അടുത്ത വണ്ടി എടുക്കാൻ ഞാൻ വരും കേട്ടോ. ഓക്കെ.
അവാർഡ് കൊടുക്കണേ, കാർ ക്ലബിന്റെ അവാർഡ്.
കൊടുത്തോ അതോ വീഡിയോയാ?
എങ്ങനെയുണ്ട് സാറേ?
വണ്ടി രക്ഷയില്ലേ. നമ്മുടെ വിശാലിന് മറ്റേ എന്തിനാ ട്രെൻഡ് ലൈനാ അതുപോലെ ഒന്നല്ല, ഇത് വെറുതെ പറക്കാൻ വേണ്ടി.
എങ്ങനെയുണ്ട്? ഫ്രണ്ട് ലൈൻ വണ്ടി സെറ്റല്ലേ?
വണ്ടി പണിത് കഴിഞ്ഞ് കഴിഞ്ഞാ വേറെ മൂടായിരിക്കും.
രക്ഷയില്ലല്ലോ. നീ സച്ചിൻ നീ ഓടിച്ചോക്കെ, എങ്ങനെയുണ്ട് നോക്ക് പവറും കാര്യങ്ങളൊക്കെ. ഞങ്ങളുടെ ഗ്യാരേജിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വരണ വാങ്ങണ GT ആണ് കേട്ടോ ഇതെന്ന് പറയണത്. Polo GT. ഓ ഇതൊരു മിസൈലും കുഞ്ഞില്ലേ,
നമ്മുടെ കാര്യത്തിലെല്ലാം ജർമ്മൻ കാറുകളാ.
ജർമ്മൻ കാറുകള്. ഇതും ജർമ്മൻ.
നമ്മളെല്ലാം പല കളർ അടിക്കാറ്, ഇതും കളർ അടിച്ച് സെറ്റ് ആക്കി കഴിഞ്ഞാ രക്ഷയില്ലേ.
രക്ഷയില്ല. ഏതാണ്ടാ ഇതാണ് കേട്ടോ ഞാൻ ചെറിയൊരു ഡെന്റ് വർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇത് മാത്രമാണ് ഇതിന്റെ ബോഡിയിൽ ഞങ്ങളൊരു നെഗറ്റീവായിട്ട് കണ്ടത്. ബാക്കി ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, എൻ്റെ പൊന്നെ പാക്ക ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി കേട്ടാ. ഈ സൈഡ് മാത്രമല്ല, ഈ ഒരു സൈഡിൽ നോക്കിയാലും നിങ്ങൾക്ക് കാണാം അത്ര നീറ്റായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. അതാണ് നമ്മൾ ഒന്നും നോക്കാണ്ട് നമ്മൾ ഡയറക്റ്റ് ഓക്കെ പറഞ്ഞ് വണ്ടി ഒന്ന് പോയി എടുത്തത്. സത്യം ഓടിച്ചു നോക്ക്. സത്യം പറയാൻ വെച്ചാ ഒന്നുമില്ലല്ലോ വണ്ടിയില്,
വണ്ടി പറയുമ്പോ ഒന്നുമില്ല, ബ്ലാങ്കാ.
ഒന്നുമില്ല. നോക്കിയേ, പവർ എഞ്ചിൻ വെച്ചിട്ട് എൻ്റെ പൊന്നിഞ്ചാതി അക്രമങ്ങളും, അതായത് എഞ്ചിനും ലുക്കും വെച്ചിട്ട് ഇജാതി അക്രമങ്ങൾ കാണിക്കണ ഒരു മോഡല്
ആ കൂടി തരണത് പവർ മാത്രം. മറ്റേതിൽ പറയില്ലേ V3 ഒക്കെ എന്തോരം വർക്ക് ചെയ്താലും കഴിയില്ല, R15-ന്റെ വണ്ടിയിൽ. അതേപോലെ എന്തോരം ചെയ്താലും അവസാനിക്കില്ല.
അതേപോലത്തെ ഒരു സാധനല്ലേ പറയുമ്പോ ഒറ്റ സംഭവങ്ങളില്ല കേട്ടോ. അതായത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്, ഇതില് റിവേഴ്സ് ക്യാമറ ഉണ്ട്, പക്ഷെ അത് വലിയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കി നോക്കിയേ നിങ്ങൾ, ഒക്കെ പ്ലെയിൻ ആണ്. ഇപ്പൊ സീറ്റും കാര്യങ്ങളൊന്നും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ അല്ല. അതേപോലെ തന്നെ 360 ക്യാമറ കാര്യങ്ങളൊന്നും 2020 ഈ ഒരു മോഡലിൽ വന്നിട്ടില്ല. പിന്നെ എന്തിട്ടാ ഇതൊക്കെ ഞാൻ പണ്ടത്തെ മോഡലിൽ കാണുമ്പോൾ ഇങ്ങനെയാണോ അത്തരത്തിലൊക്കെ തന്നെ ഒരു ഗ്ലാസ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെന്തിട്ടാ ഇതൊക്കെയാണ് ബാക്കിൽ USB പോർട്ടുകൾ കാര്യങ്ങളൊന്നും അധികമില്ല.
പക്ഷെ ഇതിനും ഒന്നും വേണമെന്നില്ല. പക്ഷെ ഫാൻസിനാണ്.
പോളല്ലേ.
പക്ഷെ ഇത് ഓടിച്ചു നോക്കി ആർക്കാ ഫാനാ കൊണ്ടിരിക്കുക.
ഞാൻ ആ ഒരു ഇത് കേട്ട് കേട്ടിട്ട് വാങ്ങിച്ചിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഗ്ലോ ബോക്സിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ? ഗ്ലോ ബോക്സിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള എന്തൊരു പറയുക ഒരു ഇതെന്നൊക്കെ പറയില്ലേ, ഡാഷ് എന്നൊക്കെ പറയില്ല, അത്തരത്തിൽ മീറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു തരത്തിലാണ് വരുന്നത്. അനലോഗാണ്, ചെറിയൊരു ഡിജിറ്റലാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചതിന് ശേഷം പെട്രോൾ അടിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇത് പിന്നെ ഏത് ഗ്യാപ്പിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഓടിച്ചു കൊണ്ടുപോകാം, എവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. ചെറിയൊരു വണ്ടി, ലേഡീസിനും ഏജുള്ളവർക്കും ജെൻസിനും പിള്ളേർക്കും എല്ലാവർക്കും ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു 1000 രൂപ മതി ചേട്ടാ.
1000 പെട്രോൾ കേട്ടാ, പെട്രോൾ അല്ലേ?
എല്ലാവർക്കും ഓടിക്കാൻ പറ്റിയുള്ള ഒരു മുതലെന്നൊക്കെ പറയില്ലേ. പെട്രോൾ. ഓ, ആദ്യമായിട്ട് ഡീസൽ വണ്ടി, പിന്നെ എടുത്തത് EV.
ഡീസല്.
തെറ്റടിച്ച് കഴിഞ്ഞാൽ തീർന്നു. ബാക്കിൽ ഞാൻ വല്ലതും പൊക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫാൻസ് തന്നെ തെറി വിളിക്കും. പക്ഷെ ഫ്രണ്ട് സീറ്റ് രക്ഷയില്ല, രക്ഷയില്ലാത്ത കംഫർട്ട്.
ആയിരം പെട്രോൾ കേട്ടാ.
ഇതിനുണ്ടല്ലേ ഇലക്ട്രിക്കൽ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ മാനുവലാണ്. സത്യം പറയാൻ വെച്ചാൽ പ്രാക്ടിക്കലി മാനുവലാണ് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ഇങ്ങനെ ഞെക്കി പിടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊറ്റയ്ക്ക് പരിപാടി തരും. ആ കൊള്ളാം. ഇതിൽ റേഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, ടച്ച് സ്ക്രീനാണല്ലേ. ഇതിനല്ല വിലയുണ്ടെന്നുണ്ടല്ലോ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം.
ഇതിന് ഇത് റയറാ. ഇതിനൊരു എൻ്റെ ഉള്ളത് ഇതിൻ്റെയും കുറവിൻ്റെയാ. പക്ഷെ ഇത് നൈസാ.
അടിപൊളിയുണ്ട് കേട്ടോ. ഇതിന് റിവേഴ്സ് ക്യാമറയാണ് കോമഡി. റിവേഴ്സിലേക്ക് ഒന്ന് ഇട്ടോക്കട്ടെ, വണ്ടി തന്നെ പോവും. റിവേഴ്സ് ക്യാമറയിലേക്ക് നമ്മൾ ഇട്ടെന്ന് വിചാരിക്കണ്ട, ബഹിരാകാശം പോലെയാണ് കിടക്കുന്നത്. അതൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ എന്തിട്ടാ, ഒന്നുമില്ല, പറയാൻ മാത്രമൊന്നുമില്ല. എല്ലാം കൂടെ അടിപൊളി ഒരു വണ്ടിയാണെന്ന് വിചാരിക്കണു. ഇനി വേറൊരു സർപ്രൈസ് ഉണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിക്കാം, അവിടെ എത്തിയിട്ട് പറയാല്ലേ.
അവിടെ എത്തിയിട്ട് പറയാം.
ചേട്ടാ ഈ ഒരു മുതലല്ലേ നോക്കി ഞങ്ങള് അട്ടാറായിട്ടല്ലേ GT ആണ് കേട്ടാ. അപ്പോൾ നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ ഡെലിവറി എടുത്ത് നമ്മളത് അടുത്ത വ്ളോഗിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. ഈ ഒരു വീഡിയോ എന്തായാലും നാളെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റപ്പ് കാണിച്ചു തരാം. പണി മൂവിലൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ ഈ ഒരു വീട്? അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ നാളത്തെ വ്ളോഗ്, നാളെ ഇടാൻ പോണ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്. പിന്നത്തെ നമ്മുടെ കാറിൻ്റെ ഒരു വ്ളോഗ് ഇത്ര തന്നെയുള്ളൂ. 2020 മോഡലാണ്. വേറൊരു സർപ്രൈസ് ഉണ്ട്, അത് നാളത്തെ വ്ളോഗിലായിരിക്കും നിങ്ങൾ അറിയാൻ വേണ്ടി പോണത്. അപ്പോൾ മസ്റ്റായിട്ട് ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, വെയിറ്റ് ചെയ്തോ. എന്തായാലും ആ ഒരു വീഡിയോ കാണാം. ബൈ. ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ ഇട്ടോളൂ കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. നാളത്തെ വീഡിയോ കാണാം.